ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സ്റ്റഡി ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് മലയാളമാണ്, സിലബസിലുള്ള ടോപ്പിക്കുകൾ. ഇന്നത്തെ വീഡിയോയിൽ മലയാളത്തിലെ തദ്ധിതത്തെക്കുറിച്ചും അതുപോലെ സിലബസിൽ പറഞ്ഞിട്ടുള്ള പ്രകാരത്തെക്കുറിച്ചുമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തദ്ധിതം എന്താണെന്ന് നോക്കാം. എന്താണ് തദ്ധിതം? നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന നാമപദങ്ങളെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന നാമപദങ്ങളെയാണ് നമ്മൾ തദ്ധിതം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ കുട്ടിത്തം. കുട്ടിത്തം എന്ന് പറയുന്നത് ഒരു വിശേഷണമാണ്. അതുപോലെ ഉറങ്ങുന്ന കുട്ടി എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ വിശേഷിപ്പിക്കുന്നു. ഉറങ്ങുന്ന കുട്ടി അല്ലെങ്കിൽ അവൾ, അവൻ എന്നൊക്കെ വരുമ്പോൾ അതൊരു വിശേഷണത്തിൽ നിന്ന് വരുന്നു. അപ്പോൾ കുട്ടി എന്ന നാമത്തിനെ വിശേഷിപ്പിക്കുന്നു ഉറങ്ങുന്ന കുട്ടി എന്നത്. അതേപോലെ നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന നാമപദങ്ങളാണ് എന്ത്? തദ്ധിതം എന്ന് പറയുന്നത്. ഇനി തദ്ധിതത്തെ തന്നെ നമ്മൾ തന്മാത്രാ തദ്ധിതം, തത്വതദ്ധിതം, നാമനിർമ്മയീ തദ്ധിതം, പൂരണി തദ്ധിതം, സംഖ്യാ തദ്ധിതം, സർവനാമ തദ്ധിതം എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ തന്മാത്രാ തദ്ധിതമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് തത്വതദ്ധിതം അല്ലെങ്കിൽ തച്ചത്തദ്ധിതം എന്ന് പറയും. മൂന്നാമത്തേത് നാമനിർമ്മയീ തദ്ധിതം. നാലാമത്തേത് സംഖ്യാ തദ്ധിതം അല്ലെങ്കിൽ അതിനെ തന്നെ എന്താണ് പൂരണി തദ്ധിതം എന്നും പറയാം. അഞ്ചാമതായിട്ട് സർവനാമിക തദ്ധിതമാണ്, സർവനാമ തദ്ധിതം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി തദ്ധിതം എന്താണ്? നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന നാമപദങ്ങളെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? തന്മാത്രാ തദ്ധിതം. എന്താണ് തന്മാത്രാ തദ്ധിതം? ഒരു വസ്തുവിനെ അനേകം ഗുണങ്ങളിൽ ഒന്നിനെ മാത്രം എടുത്തു കാണിക്കുന്ന, ഒരു വസ്തുവിൻ്റെ അനേകം ഗുണങ്ങളുണ്ടായിരിക്കും, ആ അനേകം ഗുണങ്ങളിൽ ഒന്നിനെ മാത്രം എടുത്തു കാണിക്കുകയാണെങ്കിൽ അത് തന്മാത്രാ തദ്ധിതമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വസ്തുവിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിൽ അതിൽ ഒന്നിനെ മാത്രം എടുത്തു കാണിക്കുമ്പോൾ അത് തന്മാത്രാ തദ്ധിതം എന്ന് ഓർത്തിരിക്കാം. അതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് മ, ആയ്മ, തനം, തരം, തം എന്നിവയൊക്കെയാണ്. മ, ആയ്മ, തനം, തരം, തം എന്നൊക്കെ വരുന്നത് എന്തായിരിക്കും? തന്മാത്രാ തദ്ധിതം ആയിരിക്കും. ഇപ്പോൾ കുട്ടിത്തം, അപ്പോൾ അതിൽ കുട്ടിത്തം തം വന്നിട്ടുണ്ടല്ലോ, കള്ളത്തരം രം വന്നിട്ടുണ്ട്, തരം എന്ന് വന്നിട്ടുണ്ട്, വല്ലായ്മ ഐമ ആയ്മ എന്ന് വന്നിട്ടുണ്ട്, പുതുമ മ വന്നിട്ടുണ്ട്, തിന്മ മ വന്നിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ എന്താണ്? തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ അതിൽ പ്രത്യയമായ മ, ആയ്മ, തനം, തരം, തം എന്നിവയൊക്കെ വരുന്നത് തന്മാത്രാ തദ്ധിതമാണ്. ഒരു വസ്തുവിനെ അനേകം ഗുണങ്ങളിൽ ഒന്നിനെ മാത്രം എടുത്തു കാണിക്കുന്നതിനെയാണ് നമ്മൾ തന്മാത്രാ തദ്ധിതം പറയുന്നത്. മ, ആയ്മ, തനം, തരം, തം എന്നിവയൊക്കെ തന്മാത്രാ തദ്ധിതത്തിൻ്റെ പ്രത്യയമാണ്. അതായത് ഉദാഹരണം നോക്കുമ്പോൾ കുട്ടിത്തം, കള്ളത്തരം, വല്ലായ്മ, പുതുമ, തിന്മ എന്നിവയൊക്കെയാണ്.
ഇനി രണ്ടാമത്തെ എന്ന് പറയുന്നത് തദ്വത്തദ്ധിതം അല്ലെങ്കിൽ തച്ചത്തദ്ധിതം എന്ന് പറയാം. അതായത് അതുള്ളത്, അതുപോലുള്ളത്, അതിൽ നിന്നുണ്ടായത് തുടങ്ങിയ അർത്ഥമൊക്കെ വരുന്നത് എന്താണ്? തദ്വത്തദ്ധിതം അല്ലെങ്കിൽ തച്ചത്തദ്ധിതം എന്ന് പറയാം. ഏതൊക്കെയാണ്? അതുള്ളത്, അതുപോലുള്ളത്, അതിൽ നിന്നുണ്ടായത് തുടങ്ങിയ അർത്ഥം വരുന്ന പദങ്ങളെയാണ് നമ്മൾ തത്വത്തദ്ധിതം അല്ലെങ്കിൽ തച്ചത്തദ്ധിതം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് കാരൻ, കാരി, കാരത്തി, ആൻ, അൻ, ആളി, ആളൻ, അൾ, ആൾ, വൾ, വൻ എന്നിവയൊക്കെയാണ്. അപ്പോൾ തച്ചത്തദ്ധിതം, തദ്വത്തദ്ധിതം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഉള്ളവൻ, ഉള്ളത്, ഉള്ളവൾ, അവിടെ നിന്ന് വരുന്നത്, അവിടെ ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തച്വത്തദ്ധിതമാണ് അല്ലെങ്കിൽ തദ്വത്തദ്ധിതത്തിന് ഉദാഹരണമാണ്. അപ്പോൾ അതുള്ളത്, അതുപോലുള്ളത്, അതിൽ നിന്നുണ്ടായത് തുടങ്ങിയ അർത്ഥം വരുന്നതാണ്. പ്രത്യയം ഏതൊക്കെയാണ്? കാരൻ, കാരി, കാരത്തി, അന്ന്, ആളി, ആളൻ, ആൾ, അവൾ, വൻ എന്നിവയ്ക്ക്. അവൾ, അവൻ എന്നൊക്കെ വരില്ലേ, അങ്ങനെ. ഇനി വേല ചെയ്യുന്നവൻ, അവിടെ വൻ വന്നു അല്ലേ? വേല ചെയ്യുന്നവൻ, മലയാളി, ആളി, ആളൻ എന്നർത്ഥത്തിൽ. മൂപ്പുള്ളവൻ, ഉള്ളവൻ അല്ലേ, ഉള്ളവൻ, ആ മൂപ്പുള്ളവൻ, കിഴക്കൻ, ഇൻ എന്ന് വന്നു അല്ലേ, കിഴക്കൻ. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ ഉദാഹരണങ്ങളാണ് വേല ചെയ്യുന്നവൻ, മലയാളി, മൂപ്പുള്ളവൻ, കിഴക്കൻ എന്നിങ്ങനെയുള്ളതൊക്കെ എന്താണ്? തദ്വത്തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് നാമനിർമ്മയി തദ്ധിതമാണ്. മൂന്നാമത്തേത് നാമനിർമ്മയി തദ്ധിതമാണ്. നാമനിർമ്മയി തദ്ധിതത്തിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് അന്ന്, അള്ള്, തു എന്നിവയാണ്. മൂന്നെണ്ണം ഓർത്തിരിക്കാം. നാമനിർമ്മയി തദ്ധിതം എന്ന് പറയുന്നത് പദങ്ങളുടെ കൂടെ അന്ന്, അള്ള്, തു എന്നിവയൊക്കെ വരുമ്പോൾ, അതായത് പേരിനെ അല്ലെങ്കിൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയയെയാണ് നമ്മൾ പേരച്ചം എന്ന് പറയുക. പേരിനെ അല്ലെങ്കിൽ ഒരു നാമത്തെ, നാമം പേരൊക്കെ ഒന്ന് തന്നെ. അപ്പോൾ പേരിനെ അല്ലെങ്കിൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയ, ക്രിയ പൂർത്തിയായിട്ടുണ്ടാവില്ല, അപൂർണ ക്രിയയാണ് നമ്മൾ പേരച്ചം എന്ന് പറയുന്നത്. ഈ പേരച്ചത്തെ ചേർന്ന് നിൽക്കുന്നതാണ് എന്ത്? നാമനിർമ്മയി തദ്ധിതം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം പേരച്ചം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എന്താണ് പേരച്ചം? പേരിനെ അല്ലെങ്കിൽ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയ, പൂർത്തിയാവാത്ത ക്രിയയാണ് നമ്മൾ പേരച്ചം എന്ന് പറയുന്നത്. ആ പേരച്ചത്തിനെ ചേർന്ന് നിൽക്കുന്നതാണ് എന്ത്? നാമനിർമ്മയി തദ്ധിതം എന്ന് പറയുന്നത്. അപ്പോൾ ആ പേരച്ചത്തിൻ്റെ കൂടെ അന്ന്, അള്ള്, തു എന്നീ പ്രത്യയങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും? നാമനിർമ്മയി തദ്ധിതമായിരിക്കും. അപ്പം നാമവിശേഷണത്തോടൊപ്പം ലിംഗപ്രത്യയങ്ങൾ ചേർക്കുന്ന അന്ന്, അള്ള് അല്ലേ, നാമവിശേഷണത്തോടൊപ്പം ലിംഗപ്രത്യയം ചേർക്കുന്നതാണ് നാമനിർമ്മയി തദ്ധിതം. അന്ന്, അള്ള്, ത് എന്നിവയൊക്കെ ചേർക്കുമ്പോൾ. അപ്പോൾ ഉദാഹരണത്തിന് ഉറങ്ങുന്നവൻ, ഉറങ്ങുന്നവൾ. അപ്പോൾ ഉറങ്ങുന്ന എന്നത് ഒരു അപൂർണ ക്രിയ അല്ലേ? ഉറങ്ങി അല്ലെങ്കിൽ ഉറങ്ങുന്നു എന്നല്ല പറയുന്നത്. ഉറങ്ങുന്ന എന്ന അപൂർണ ക്രിയയുടെ ഒപ്പം വൻ എന്ന് ചേർത്തപ്പോൾ ഉറങ്ങുന്നവൻ എന്നത് നാമനിർമ്മയി തദ്ധിതമായി. ഇപ്പോൾ ഉറങ്ങുന്നവൾ, ഉറങ്ങുന്ന എന്നതേ പറഞ്ഞുള്ളൂ, ഉറങ്ങുന്നു അല്ലെങ്കിൽ ഉറങ്ങി എന്നൊന്നും പറഞ്ഞില്ല, ക്രിയ പൂർണ്ണമായിട്ടില്ല. ഉറങ്ങുന്ന അധികം വൾ അത് ചേർന്നുമ്പോൾ എന്തായി? നമ്മുടെ നാമനിർമ്മയി തദ്ധിതമായി. ഇപ്പോൾ ഉറങ്ങുന്നത്, അപ്പോൾ വൻ, ഉറങ്ങുന്നവൻ, ഉറങ്ങുന്നവൾ, ഉറങ്ങുന്നത്. വൻ, വൾ, ത് എന്നിവയ്ക്ക് വരുമ്പോൾ എന്താണ്? അത് നാമനിർമ്മയി തദ്ധിതമാണ്. എഴുതുന്നവൻ, എഴുതുന്നവൾ, എഴുതുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതെന്തായിരിക്കും? നാമനിർമ്മയി തദ്ധിതമാണ്. ഇനി നാലാമത്തെ നോക്കാനുള്ളത് പൂരണി തദ്ധിതമാണ്. സംഖ്യാശബ്ദത്തോട് ചേർന്ന് ആം, ആമത്തെ ചേർക്കുമ്പോൾ ലഭിക്കുന്നതാണ് നമ്മുടെ പൂരണി തദ്ധിതം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം എന്താണ്? ഒരു സംഖ്യാപദം അല്ലെങ്കിൽ സംഖ്യാനാമമായിരിക്കും വരിക അല്ലേ? സംഖ്യാ ശബ്ദത്തോട് ചേർന്നിട്ട് ആം, ആമത്തെ, അപ്പോൾ രണ്ടാം, രണ്ടാമത്തെ എന്നൊക്കെ പറയില്ലേ, മൂന്നാം, മൂന്നാമത്തെ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ ലഭിക്കുന്നതാണ് എന്ത്? പൂരണി തദ്ധിതം എന്ന് പറയുന്നത്. സംഖ്യാശബ്ദത്തോട് ഒന്ന് എന്നീ സംഖ്യാശബ്ദത്തോട് നമ്മൾ ഒന്നാം, ഒന്നാമൻ, ഒന്നാമത്, ഒരുമ, ഏക, രണ്ട്, രണ്ടാമൻ, രണ്ടാമത്, രണ്ടെണ്ണം എന്നൊക്കെ വരുന്നില്ലേ? അങ്ങനെ വരുന്നത് എന്താണ്? സംഖ്യാ തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഇപ്പം സംഖ്യാ തദ്ധിതം ത്തിനെ തന്നെ നമ്മളെന്താണ് പൂരണി തദ്ധിതം എന്ന് പറയും. ഇപ്പോൾ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീകളെ സൂചിപ്പിക്കുന്നത് വൻ, വൾ, വർ എന്നാണ് അല്ലേ? പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീകളെ സൂചിപ്പിക്കുന്ന വൻ, വർ, വൾ എന്നിവ അതിലെ മൂവര്, ഇരുവൾ, ഒരുവൾ, ഒരുവൻ അല്ലേ? അവിടെ സംഖ്യാനാമം വന്നിട്ടുണ്ട്. മൂവര്, മൂന്ന് എന്നുള്ളതിന് മൂവര്, ഇരുവൾ, രണ്ട് എന്നുള്ളതിന് ഇരുവൾ, ഒരുവൾ, ഒന്ന് എന്നുള്ള ഒരുവൾ, ഒരുവൻ എന്നൊക്കെ വന്നില്ലേ? അതൊക്കെ സംഖ്യാ തദ്ധിതമാണ്. പൂരണി തദ്ധിതം എന്ന് പറഞ്ഞാൽ മൂന്നാം, രണ്ട്, അതായത് പൂരണി തദ്ധിതത്തിൻ്റെ ഒരു വകഭേദം എന്ന രീതിയിലാണ് സംഖ്യാ തദ്ധിതം. അപ്പോൾ പൂരണി തദ്ധിതവും സംഖ്യാ തദ്ധിതവും ഒന്നിച്ചു കൊണ്ടുപോകാം. എന്താണെന്ന് വെച്ചാൽ സംഖ്യാനാമത്തെ സൂചിപ്പിച്ചിട്ട് അതിൻ്റെ കൂടെ ആം, ആമത്തെ എന്നിങ്ങനെ പദങ്ങളാണ് ചേർത്തിട്ടുള്ളത്. അതായത് മൂന്നാം, രണ്ടാമത്തെ എന്നിവയാണ് ചേർത്തിട്ടുള്ളതെങ്കിൽ അതിനെ പൂരണി തദ്ധിതം എന്ന് പറയുന്നു, പൂരണി തദ്ധിതം എന്ന് പറയുന്നു. ഇനി അതിൻ്റെ കൂടെ സ്ത്രീയോ പുരുഷനോ നാമത്തെ അതിൻ്റെ കൂടെയാണ് വൻ, വൾ, വർ എന്നിവരുടെ കൂടെയാണ് സംഖ്യാനാമം ചേർത്തിട്ടുള്ളതെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? സംഖ്യാതദ്ധിതം എന്നും പറയും. ഇനി അഞ്ചാമതായിട്ടുള്ളത് സർവനാമ തദ്ധിതമാണ്. ദേശകാലാദി തദ്ധിതം എന്നാണ് അറിയപ്പെടുന്നത്. സർവനാമ തദ്ധിതത്തിനെ ദേശകാലാദി തദ്ധിതം എന്നാണ് അറിയപ്പെടുന്നത്. അളവ്, പ്രകാരം, ദേശം, കാലം ഇവ കുറിക്കാനാണ് സർവനാമങ്ങളോട് ഇത് ചേർക്കുന്നത്. അപ്പോൾ ദേശം, അളവ്, പ്രകാരം, ദേശം, കാലം ഇവ കുറിക്കാൻ സർവനാമങ്ങളോട് ചേർക്കുന്നതാണ് സർവനാമ തദ്ധിതം. അപ്പോൾ അപ്പോൾ, അത്ര, അങ്ങ്, ഇങ്ങ് എന്നിവയൊക്കെ ചേരുമ്പോൾ എന്താണ്? അത് സർവനാമ തദ്ധിതമായിരിക്കും. അവൻ, അവൾ, ഇവൾ, ഇവൻ എന്നിവ, അത്, ഇത്, ഏത് എന്നതൊക്കെ സർവനാമ തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഇനി ഇതിൻ്റെ ഒരു ബോക്സ് തന്നെ നമുക്ക് പരിചയപ്പെടാം. അതായത് തദ്ധിതം 5 തരം. ഏതൊക്കെയാണ്? തന്മാത്രാ തദ്ധിതം, തച്വത്തദ്ധിതം അഥവാ തദ്വത്തദ്ധിതം, നാമനിർമ്മയി തദ്ധിതം, അല്ലെങ്കിൽ പിന്നെന്താണ് നാലാമത്തെ സംഖ്യാ തദ്ധിതം, അതല്ലെങ്കിൽ പൂരണി തദ്ധിതം.
ഇനി അഞ്ചാമതായിട്ട് സർവനാമിക തദ്ധിതം എന്നിങ്ങനെ. ഇപ്പോൾ ഒന്നാമത്തെ തന്മാത്ര തദ്ധിതം നമ്മൾ പറഞ്ഞു. തത്ത് പ്ലസ് മാത്ര, അതാണ് തന്മാത്ര. തം, തരം, തനം, ഇമ, മ, ഒടു എന്നിവ ഒടുവിൽ വരുമ്പോൾ അത് തന്മാത്ര തദ്ധിതമായിരിക്കും. അതായത് സ്വഭാവത്തെ കുറിക്കുന്നു അല്ലേ. കുട്ടിത്തം, വിഡ്ഢിത്തം, മണ്ടത്തരം, കള്ളത്തരം, പുതുമ, പഴമ, വല്ലായ്മ, ഇല്ലായ്മ, പോരായ്മ, ഒരുമ, ഇതൊക്കെ എന്താണ്? തന്മാത്ര തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഏകദേശം ഇതേ വാക്യങ്ങളൊക്കെ തന്നെ നമ്മുടെ PSC question പേപ്പറിൽ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കുട്ടിത്തം, വിഡ്ഢിത്തം, മണ്ടത്തരം, കള്ളത്തരം ഇതൊക്കെ PSCയിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്, ഒന്ന് ഓർത്തിരിക്കുക. അടുത്തത് രണ്ടാമത്തേത് തച്വതദ്ധിതം, തദ്വതദ്ധിതമാണ്. ഉള്ളവൻ, ഉള്ളത്, ഉള്ളവൾ, അവിടെ നിന്നും വരുന്നത്, അവിടെ ഉണ്ടായത് എന്നൊക്കെ സൂചിപ്പിക്കാനാണ് നമ്മൾ തച്വതദ്ധിതം അഥവാ തദ്വതദ്ധിതം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പണക്കാരൻ, പണക്കാരി, മിടുക്കി, സുന്ദരി, സുന്ദരൻ, സുന്ദരം, തെക്കൻ കാറ്റ്, മലയാളി അല്ലേ. അവിടെ നിന്നും, എവിടെ ഉണ്ടായത്, തെക്കൻ കാറ്റ്, അങ്ങനെയൊക്കെ സൂചിപ്പിക്കുമ്പോൾ അതെന്താണ്? തച്വതദ്ധിതം അഥവാ തദ്വതദ്ധിതമാണ്. ഇനി മൂന്നാമത്തേത് നാമനിർമ്മയി തദ്ധിതമാണ്. നാമവിശേഷണത്തോടൊപ്പം ലിംഗപ്രത്യയങ്ങൾ ചേരുമ്പോഴാണ് നാമനിർമ്മയി തദ്ധിതം ഉണ്ടാകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അന്ന്, അള്ള്, ത് എന്നിവയ്ക്ക് വരുമ്പോൾ, പദങ്ങളുടെ കൂടെ അത് വരുമ്പോൾ നമ്മൾ അതെന്താണ്? നാമനിർമ്മയി തദ്ധിതം എന്ന് പറഞ്ഞു. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഉറങ്ങുന്നവൻ, ഉറങ്ങുന്നവൾ, ഉറങ്ങുന്നത്, എഴുതുന്നവൻ, എഴുതുന്നവൾ, എഴുതുന്നത് എന്നൊക്കെ വരുന്നത് എന്താണ്? നാമനിർമ്മയി തദ്ധിതമാണ്. ഇനി അടുത്തത് സംഖ്യാതദ്ധിതം അല്ലെങ്കിൽ പൂരണി തദ്ധിതം എന്നതാണ്. അതായത് സംഖ്യാശബ്ദത്തോടു കൂടി ഒന്ന്, ഒന്നാം, ഒന്നാമൻ, ഒന്നാമത്, ഒരുമ എന്നൊക്കെ ചേർക്കുമ്പോൾ അത് സംഖ്യാ തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഇപ്പോൾ രണ്ട്, രണ്ടാമൻ, രണ്ടാമത്, രണ്ടെണ്ണം എന്നൊക്കെ പറയുമ്പോൾ, ഇനി അതിൻ്റെ കൂടെ ഇരു, മൂവര് എന്നൊക്കെ പറയുമ്പോൾ അതെന്താണ്? പൂരണി തദ്ധിതമായിട്ട് മാറും. ഇനി അല്ല, സംഖ്യാ തദ്ധിതമായിട്ട് മാറും. അടുത്തത് സർവനാമ തദ്ധിതമാണ്. സർവനാമ തദ്ധിതം എന്ന് സർവനാമവുമായിട്ട് ബന്ധമുള്ളതാണ് സർവനാമ തദ്ധിതം. അവന്, അവള്, ഇവള്, ഇവൻ, അത്, ഇത്, ഏത് എന്നൊക്കെ വരുന്നത് എന്താണ്? സർവനാമ തദ്ധിതമാണ്. ഇപ്പം ആ അധികം അന്ന്, ഈ അധികം അള്ള്, എ പ്ലസ് ഇത് എന്നൊക്കെ വരുമ്പോൾ ലിംഗപ്രത്യയമാണ് അവിടെ വരുന്നത്. ആ, ഇ, എ ചുട്ടെഴുത്തുകളാണ്, ചൂണ്ടിക്കാണിക്കാൻ സഹായിക്കുന്ന എഴുത്തുകൾ. ആരാണ്, ഏതാണ്, അല്ലേ, എപ്പോഴാണ് എന്നൊക്കെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന എഴുത്തുകളാണ് ആ, ഇ, എ എന്നതൊക്കെ പറഞ്ഞത്. അപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ സഹായിക്കാൻ ഉപയോഗിക്കുന്ന ചുട്ടെഴുത്തുകളോടൊപ്പം സ്ഥലം, കാലം, അളവ് കുറിക്കാൻ ഉപയോഗിക്കുന്നത് അത്ര, ഇത്, എത്ര അല്ലേ, എ, എങ്ങ്, നിന്ന്, ഈ, ഇങ്ങ്, അടുത്ത് അല്ലേ, ആ, അങ്ങ്, ദൂരെ എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അതായത് സ്ഥലം, കാലം, അളവ് ഒക്കെ കുറിക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങളെ നമ്മൾ സർവനാമ തദ്ധിതം എന്ന് പറയുന്നു. ഇനി നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് പ്രകാരമാണ്. എന്താണ് പ്രകാരം? പ്രകാരത്തെ തന്നെ പലതായി തിരിച്ചിട്ടുണ്ട് കേട്ടോ. നിർദ്ദേശിക പ്രകാരം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചില്ലേ, അതിൻ്റെ പോലെ തന്നെയാണ് നിർദ്ദേശിക പ്രകാരം, നിയോജക പ്രകാരം, വിധായക പ്രകാരം, അനുജ്ഞായക പ്രകാരം, ആശംസാ പ്രകാരം, പ്രാർത്ഥക പ്രകാരം എന്നിങ്ങനെയാണ് പ്രകാരങ്ങളെയൊക്കെ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രകാരം, നിർദ്ദേശക പ്രകാരം എന്ന് പറയുമ്പോൾ അത് ഭൂതം, ഭാവി, വർത്തമാനകാലത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത് അല്ലേ. നിർദ്ദേശിക പ്രകാരം, പ്രകാരത്തെ എന്തൊക്കെയാണ് തിരിച്ചിരുന്നത്? നിർദ്ദേശിക പ്രകാരം, നിയോജക പ്രകാരം, വിധായക പ്രകാരം, പിന്നെ അനുജ്ഞായക പ്രകാരം, ആശംസാ പ്രകാരം, പ്രാർത്ഥക പ്രകാരം എന്നിങ്ങനെയാണ് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ നിർദ്ദേശിക പ്രകാരത്തിനെ ഭൂതം, ഭാവി, വർത്തമാനകാലം എന്നിങ്ങനെ സൂചിപ്പിക്കാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ചെന്നൈക്ക് പോയി, അതെന്താണ്? കഴിഞ്ഞു പോയതാണ് അല്ലേ? ചെന്നൈക്ക് പോയി, ഇവിടെ താമസിക്കുന്നു, വർത്തമാനകാലമാണ്. നാളെ രാത്രി വരും, ഭാവിയാണ്. ഈ ഈ ഉ ഉം ഇവയ്ക്ക് ചേർന്ന് വരുമ്പോൾ പോയി, ചെന്നൈക്ക് പോയി, അവിടെ ലാസ്റ്റ് ഈ വന്നു. ഇവിടെ താമസിക്കുന്നു, ഊ വന്നു. നാളെ രാത്രി വരും, അവിടെ ഉം വന്നു ഇല്ലേ? ഇതൊക്കെ വരുമ്പോൾ അതെന്താണ്? നിർദ്ദേശിക പ്രകാരമാണ്. ഈ ഉ ഉം എന്നൊക്കെ വരുന്നത് നിർദ്ദേശിക പ്രകാരമാണ്. ഇനി അടുത്തത് നിയോജക പ്രകാരമാണ്. ആജ്ഞ, അപേക്ഷ എന്നീ അർത്ഥം വരുന്നതൊക്കെ എന്താണ്? നിയോജക പ്രകാരമാണ്. ആജ്ഞാപിക്കുക അല്ലെങ്കിൽ അപേക്ഷ ചെയ്യുക എന്നിവയ്ക്ക് വരുന്നത് എന്ന അർത്ഥമൊക്കെ വരുന്നത് എന്താണ്? നിയോജക പ്രകാരം, നിയോജകമാണ്. അപ്പോൾ അതിൽ പ്രത്യയം എന്ന് പറയുമ്പോൾ ആട്ടെ എന്നാണ് കേട്ടോ. പോയി വരട്ടെ അല്ലേ? പോയി വരട്ടെ, വന്നോട്ടെ, ഇരുന്നോട്ടെ എന്നൊക്കെ പറയുമ്പം അവിടെ ആജ്ഞയാണ്. പോയി വരട്ടെ, അപേക്ഷ, ഞാനൊന്ന് പോയി വരട്ടെ അല്ലേ? അവിടെ ഒരു നമ്മൾ അപേക്ഷിക്കുക അല്ലെങ്കിൽ പോട്ടെ എന്നുള്ളത് ചോദിക്കുകയാണ് അല്ലേ? അങ്ങനെ വരുമ്പോൾ അതെന്താണ്? നിയോജക പ്രകാരമാണ്. അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ അത് ആജ്ഞ, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ അതൊരു ആജ്ഞ അല്ലേ? അങ്ങനെ അത് വരുമ്പോൾ നിയോജക പ്രകാരമാണ്. അടുത്തത് നോക്കുന്നത് വിധായക പ്രകാരമാണ്. ശീലം, വിധി, ഉപദേശം, വരും എന്നിവയൊക്കെ വരുന്നത് എന്താണ്? വിധായക പ്രകാരമാണ്. ശീലവും വിധിയും ഉപദേശവും വരും എന്നതൊക്കെ വിധായക പ്രകാരമാണ്. ആ വിധായക പ്രകാരത്തിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് ആണമാണ്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഏത് പ്രകാരമാണ് എന്ന് ചോദിക്കുമ്പോൾ ഇതിൻ്റെ പ്രത്യയങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നിയോജക പ്രകാരമാണെങ്കിൽ ഈ ഉ ഉം അതാണ് ആ പദത്തിൻ്റെ, നമ്മളൊരു സെൻറ്റൻസ് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പദം വായിക്കുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് വരുന്നത് ഈ ഉ ഉം ആണെങ്കിൽ അത് നിയോജക പ്രകാരമാണെന്ന് ഉറപ്പിക്കുക. ഭൂതം, ഭാവി, വർത്തമാനം എന്ന കാലത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും ഓർത്തിരിക്കുക. അതേപോലെ നിയോജക പ്രകാരം എന്ന് പറയുമ്പോൾ അപേക്ഷയും ആജ്ഞയുമാണ് എന്ന് ഓർത്തിരിക്കുക. അതിൻ്റെ പ്രത്യയം ആട്ടയാണ്. അപ്പോൾ നമ്മൾ അട്ടേ എന്ന് പറയുമ്പോൾ പോരട്ടെ, വരട്ടെ, ചോദിക്കട്ടെ എന്നിങ്ങനെ വരുന്ന സംഭവങ്ങളൊക്കെ എന്താണ്? നിയോജക പ്രകാരമാണ് എന്ന് ഓർത്തിരിക്കുക. പിന്നെയുള്ളത് വിധായക പ്രകാരമാണ്. വിധായകം എന്ന് പറയുമ്പോൾ ശീലം, വിധി, ഉപദേശം ഇതൊക്കെ വരുന്നത് എന്താണ്? വിധായക പ്രകാരമാണ്. അതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് അണം എന്നാണ്. അതായത് വരണം, ഇരിക്കണം, പോണം എന്നൊക്കെ പറയുമ്പോൾ അത് എന്താണ്? വിധായക പ്രകാരമാണ്, വിധായകമാണ്. അവൻ വരണം എന്നാലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു കാര്യം, അവൻ വരണം അല്ലെങ്കിൽ ഇരിക്കണം എന്നൊക്കെ വരുമ്പം അത് വിധായകമാണ്, വിധിയാണ്, ശീലമാണ്, ഉപദേശമായിട്ട് അല്ലേ? അടുത്തത് അനുജ്ഞായക പ്രകാരമാണ്. അനുജ്ഞായക പ്രകാരം എന്ന് പറയുമ്പോൾ ക്രിയ അർത്ഥത്തിൽ സമ്മതത്തെ കൊടുക്കുന്ന രീതി, ക്രിയ അർത്ഥത്തിൽ സമ്മതത്തെ കൊടുക്കുന്ന രീതിയാണ് അനുജ്ഞായക പ്രകാരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് ആം ആണ്, ആം ആണ് പ്രത്യയം. അപ്പോൾ വരാം, നിൽക്കാം, പോകാം എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? അനുജ്ഞായക പ്രകാരമാണ്. അതിൻ്റെ പ്രത്യയം മാത്രം ഓർത്തിരിക്കുക. അപ്പോൾ ക്രിയ അർത്ഥത്തിൽ സമ്മതത്തെ കൊടുക്കണം. ഞാൻ വരാം, ഞാൻ വരാം എന്നൊരു സമ്മതം കൊടുക്കണം. ഞാൻ വരാം, ഞാൻ പോകാം അല്ലേ. ആം എന്ന് ലാസ്റ്റ് വരുമ്പോൾ അതെന്താണ്? അനുജ്ഞായക പ്രകാരമാണെന്ന് ഓർത്തിരിക്കാം. അടുത്തത് ആശംസക പ്രകാരമാണ്. ആശംസ അല്ലെ, ആശിസ്, അനുഗ്രഹം എന്നീ അർത്ഥവിശേഷങ്ങളൊക്കെ വരുന്നതായിട്ടാണ് ആശംസാ പ്രകാരം എന്ന്. ഇപ്പം നന്നായിട്ട് വരും എന്ന് പറയുമ്പോൾ അതൊരു ആശംസയാണ്. അപ്പോൾ ആശംസാ പ്രകാരം അങ്ങനെയാണെന്ന് ഓർത്തിരിക്കുക. ഇനി പ്രാർത്ഥകാ പ്രകാരം എന്താണ്? പ്രാർത്ഥിച്ചു കൊണ്ടുള്ള ഒരു ഇതാണ് പ്രാർത്ഥകാ പ്രകാരം എന്ന് പറയുന്നത്. അത് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല. PSCയിലെ എക്സാമിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് നിയോജക പ്രകാരം, അതുപോലെ നിർദ്ദേശക പ്രകാരം, പിന്നെ വിധായക പ്രകാരമൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രകാരത്തെ കുറിച്ചിട്ടുള്ളത്. എല്ലാവരും നന്നായി തന്നെ നോക്കാം. അപ്പോൾ തദ്ധിതവും പ്രകാരവും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായ ലൈക്ക് അടിച്ചോട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എല്ലാവരും നന്നായി പഠിക്കുക. Okay, bye.